തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
ശ്ശോ, ഇതൊരു പാട്ടാ, പവർ തന്നെ. ഉം. അല്ല, രാജേട്ടൻ ഇത് കണ്ടില്ല? കണ്ടിരുന്നെങ്കിൽ എന്തായാലും പറഞ്ഞിട്ട് വന്നേനെ. ഉം, ചൂടുകൂടെ കാണിക്കാം. രാജേട്ടാ, രാജേട്ടാ ഒന്നിങ്ങോട്ട് ഓടി വന്നേ.
ആ എന്താ വീടിന് തീ പിടിച്ചാ?
ആ അത് പിടിക്കും. ആ വാ, ഓടി വാ.
ആ എന്താ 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 കാര്യം?
രാജേട്ടാ ഇത് നോക്കി,
എന്തോ ഇത്
എന്തിത്ര ചിരിക്കാൻ?
നിർത്തി അങ്ങ് അപമാനിച്ചു വെച്ചിരിക്കോട്ടോ ആ മനുഷ്യനെ.
ഇങ്ങോട്ട് നിങ്ങളെ കാണിക്കാൻ പോന്നെ.
ഇതാരെഴുതിയത്? ആരാ ഇത് എഴുതിയത്?
ആരെഴുതിയാലും എന്താ, പാട്ടടിപൊളിയല്ലേ?
തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ.
ആ ആ അതെ, ഈ കഴുകണമെന്ന് പറഞ്ഞ എന്താ, അതൊരു പവറാ.
ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതി വെക്കുവോ? ആ എന്താ? ആ
പക്ഷികളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ശക്തിശാലിയും ഉയരത്തിൽ പറക്കാൻ കഴിയുന്നതും ആർക്കാ?
ഓ
കഴുകൻ.
ആ
അതുകൊണ്ടാണ് പിണറായി വിജയനെ കഴുകനോട് ഉപമിച്ചിരിക്കുന്നത്.
അതെ
മനുഷ്യ അതിനെ കാവ്യാത്മകമായിട്ട് ചിന്തിക്കണം. അത് അതെങ്ങനെയാണ് നിങ്ങളെ തലയ്ക്കകത്ത് വല്ല മൂളയുണ്ടെങ്കിലേ നിങ്ങൾ അങ്ങനെ ചിന്തിക്കും.
അതെ, കഴുകന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയാമോ?
ആ എന്താ
ശവം തിന്നുന്ന പക്ഷിയാണ് കഴുകൻ. ആ അത് ഉദ്ദേശിച്ച് തന്നെയായിരിക്കും ചിലപ്പോൾ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം
ആരെഴുതിയാലും ശരി, പിണറായി വിജയനോട് കടുത്ത വൈരാഗ്യമുള്ള ആരാണ്ടാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. സമ്മതിച്ചു കൊടുക്കണം. പിന്നെ എന്താണ് അടുത്ത വരി?
എന്ത്
സ്വജനപക്ഷപാതത്തിന്റെ മാസ്റ്റർ എന്ന് എന്ത് വൃത്തികേടാക്കിയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അതിനിപ്പോ എന്താണ്? സ്വജനപക്ഷപാതത്തിന്റെ മാസ്റ്റർ.
അതിനെന്താണെന്നോ അതിനെന്താണെന്നോ ഈ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴേ സ്വജനപക്ഷപാതം കാണിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.
ആ ഓ എന്റെ മണ്ട മനുഷ്യ, നിങ്ങൾ ഈ ഹെയർ ഓയിലിന്റെ പരസ്യം കണ്ടിട്ടില്ലേ?
എന്നിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ആ
മുടി കൊഴിച്ചിലിന് നല്ലത് ഇത് ഉപയോഗിക്കൂ, മുടി കൊഴിച്ചിലിന് ഇത് ഉപയോഗിക്കൂ, മുടി കൊഴിച്ചിലിന് ബെസ്റ്റ് ഇത്. അതിന്റെ അർത്ഥം മുടി കൊഴിച്ചിലിന് മുടി പിന്നെയും പിന്നെയും കൊഴിഞ്ഞോണ്ടിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണോ? അല്ല, മുടി കൊഴിച്ചിൽ വരാതിരിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കൂ. അതാണ് ഇവിടെയും ഉദ്ദേശിച്ചിരിക്കുന്നത്.
അല്ല, അതിവിടെ പറയേണ്ട കാര്യം എന്നാ? ഇതും അതുമായിട്ട് എന്താ ബന്ധം?
ആ ബന്ധമൊക്കെ ഉണ്ട്
ഇനിയെല്ലാം പോട്ടെ, അടുത്ത വരി എന്താണ്? മണ്ണിൽ മുളച്ച സൂര്യനെ. എന്തോന്നത്? മണ്ണിൽ മുളച്ച സൂര്യനോ?
നിങ്ങളടുത്തെ. ഒന്നാമത് നിങ്ങളിത് കാണിക്കാൻ വന്നാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
നാടിൻ അജയനെ, മന്നനെ.
ചേട്ടാ
എനിക്ക് വയ്യ. ഇത് ഞാൻ പൊളിക്കും, ഇത് ഞാൻ പൊളിക്കും.
മനുഷ്യ, സൂര്യൻ എന്ന് പറഞ്ഞ എന്താ? ഞാൻ നേരത്തെ പറഞ്ഞോളൂ, സൂര്യൻ എന്ന് പറഞ്ഞ അത്രയും ശക്തിയുള്ള ഒന്നാണ്. മനസ്സിലായോ? മണ്ണിൽ നിന്ന് സൂര്യൻ ഉണ്ടായോ? ഇല്ല. അപ്പം അത്രയും ശക്തിയുള്ള മണ്ണിൽ നിന്നുണ്ടായ സൂര്യനാ, ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനാണ് ഞങ്ങളുടെ സഖാവ് പിണറായി വിജയൻ.
ഈ ഭൂമിയിലുള്ള സകലമാന മൃഗങ്ങളുടെ പേര് വെച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ കഴുകന്റെ പേര് വെച്ചിട്ടുണ്ട്, മണ്ണിൽ മുളയ്ക്കുന്ന സൂര്യനും വെച്ചിട്ടുണ്ട്, മന്നനും വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ ഇതിനകത്ത് വെക്കാൻ?
അതെ, നിങ്ങൾ ഇന്നലെ ഇവിടെ ഇരുന്നിട്ടല്ലേ എന്റെ അടുത്ത് പറഞ്ഞത് മീര നല്ലത് കണ്ട നല്ലത് പറയണോ, നല്ലത് കണ്ട നല്ലത് പറയാൻ നിങ്ങൾ ആദ്യം പഠിക്കും.
എന്ന് പറഞ്ഞത് ഇത് നല്ലതല്ല എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ഇത് വളരെ നല്ല പാട്ടാണ്. ഇതിന്റെ വരികൾ എഴുതിയിരിക്കുന്നവൻ കിടിലമാണ്. ഒരുപക്ഷെ ഗിരീഷ് പുത്തഞ്ചേരിക്ക് പോലും ഇത്രയും നല്ല വരികൾ എഴുതാൻ പറ്റില്ല. സത്യമായിട്ട് ഞാൻ ഇത് പൊളിക്കും മീര, ഇത് പൊളിക്കും. തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുതയെ.
കഴുകല്ല മനുഷ്യ, കഴുകൻ. ദൈവമേ.
ഇതിലും നല്ലത് കഴുതയെന്ന് തന്നെ പറയുന്നായിരുന്നു. തീയിൽ കുരുത്ത.
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ.
By Diganta Resort, Ahmedabad, Gujarat.